ഗുഡ് മോർണിംഗ് എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ തന്നെ എല്ലാ കൂട്ടുകാർക്കും മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. ഇപ്പോഴത്തെ താരം എന്ന് പറയുന്നത് മഴ തന്നെയാണ് കേട്ടോ. എന്നും മഴ തന്നെയാണ്. മഴക്കാലം തുടങ്ങി എന്നും മഴയായി, എന്നു മാത്രമല്ല എപ്പോഴും മഴ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം കേട്ടോ. അതുപോലെ നമ്മളിപ്പോൾ മഴ പെയ്തപ്പോൾ അയ്യോ മഴ ആവോ മഴ എന്നും പറഞ്ഞുകൊണ്ടാണ് നടക്കുന്നത് കേട്ടോ. സാധാരണ വേനൽക്കാലമായിരുന്ന സമയത്ത് എപ്പോഴൊരു മഴ പെയ്യും എപ്പോഴൊരു മഴ പെയ്യും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇരുന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പം എപ്പോഴാണൊന്ന് വെയിൽ വരുന്നത് എന്ന് നോക്കിയിരിക്കേണ്ട അവസ്ഥയായിട്ടുണ്ട്. മഴ പെയ്താലും ബുദ്ധിമുട്ടാണ്, വെയിലായാലും ബുദ്ധിമുട്ടാണ്. അതായത് മഴ പെയ്താലും മഴ പെയ്തില്ലെങ്കിലും ബുദ്ധിമുട്ട് തന്നെയാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഓരോ പ്രശ്നങ്ങളും തുണി ഉണങ്ങാ ഉണങ്ങി കിട്ടായിക അങ്ങനെ കാര്യങ്ങളും വേറെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഞാനിത് പറഞ്ഞു എന്നേ ഉള്ളൂ. എന്നാലും മഴ പെയ്യട്ടെ എന്ന് തന്നെയാണ്, മഴ പെയ്യട്ടെ കേട്ടോ. വെള്ളമില്ലാത്തവരുടെയൊക്കെ ഒരവസ്ഥ എന്താണെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരവസ്ഥ തന്നെയാണ്. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ ചായക്ക് ദോശയും ചട്ടണിയാണ് ഉണ്ടാക്കിയെടുക്കണത്. ഇന്നലെ ഞാൻ അരച്ച് വെക്കുന്ന ഒരു വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് അതിൽ ഒന്നുമില്ല കേട്ടോ. ഉഴുന്നും ഉലുവയും കൂടെ ചേർത്തിട്ടുള്ള ദോശയാണ്, ചോറ് ചേർത്തിട്ടില്ല. ചോറ് ഞാൻ ഇടയ്ക്കേ ചേർക്കാറുള്ളൂ, എല്ലാ പ്രാവശ്യവും ചേർക്കാറില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്, ദോശയും അതുപോലെ ചട്ടണിയും കൂടി ഉണ്ടാക്കിയെടുക്കണുണ്ട്. അപ്പോൾ ഏതൊരു ടൈമിലും ഇവിടെ ഇങ്ങനെ എന്താ പറയുക ഞാൻ വിചാരിക്കും കേട്ടോ, വോയിസ് അപ്പം ഉള്ളൊരു വോയിസ് തന്നെ കൊടുക്കണം കൊടുക്കണം എന്നൊക്കെ വിചാരിക്കാറുണ്ട്. പക്ഷെ അത് നടക്കില്ല കേട്ടോ. ഇവിടെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ ആ ഒരു ടൈമിൽ വോയിസ് ഒറിജിനൽ വോയിസ് കൊടുക്കാൻ പറ്റില്ല കേട്ടോ. പിന്നെ ഇത് കുമ്പളങ്ങയാണ്. ഇവിടെ അന്ന് ഉണ്ടായിരുന്ന ഒരു കുമ്പളങ്ങ കാണിച്ചിട്ടുണ്ടല്ലോ, അത് വെച്ചിട്ടാണ് നമ്മളിന്ന് കറി ഉണ്ടാക്കിയെടുക്കുന്നത്. ആ ഒരു കുമ്പളങ്ങയാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്, വേറൊന്നും കേടൊന്നും അങ്ങനെ പോയിട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അരിഞ്ഞ സമയത്ത് തന്നെ നമ്മൾ എല്ലാതും അരിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയാണ് ബാക്കി കഷ്ണങ്ങളൊക്കെ കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ അതിങ്ങനെ ആ കൊത്തളങ്ങ എന്ന് പറഞ്ഞൊരു പ്രാണിയില്ലേ, ഒരു ചെറിയൊരു ഈച്ച, ആ ഒരു ഈച്ച വന്നിട്ട് അത് വന്നാൽ പിന്നെ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെയുള്ള എന്ത് സാധനം ഉണ്ടെന്നുണ്ടെങ്കിലും വേഗം തന്നെ അത് മുറിച്ച് കഴിഞ്ഞാൽ പിന്നെ പുറത്ത് വെക്കാറില്ല, അരിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണ് ചെയ്യുക. മുറിക്കണതിന് മുന്നേ ആണെന്നുണ്ടെങ്കിൽ പിന്നെ കുഴപ്പമൊന്നുമില്ല. അതൊക്കെ ഒന്ന് എന്താ പറയുക അരിഞ്ഞ് വൃത്തിയാക്കി കുമ്പളങ്ങ നമ്മൾ മോര് പാർന്ന് വെക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ കോവയ്ക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതും ഈ പറഞ്ഞതുപോലെ വലിയ ഇഷ്ടമൊന്നുമുള്ള സാധനമല്ല കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊന്ന് കഴിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. കുറച്ച് ഒരു ഉപ്പേരി ഉണ്ടാക്കാൻ മാത്രമുള്ള കോവയ്ക്കയാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. കഴിക്കില്ല അങ്ങനെ കേട്ടോ. പിന്നെ എന്തെങ്കിലും ഒരു ചില സാഹചര്യങ്ങളിൽ അങ്ങോട്ട് കഴിച്ചാലായി, അത്രയേ ഉള്ളൂ.
പിന്നെ അതിന് ശേഷം നമ്മൾ ചോറൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ടൈമിലാണ് ഗ്യാസ് കഴിഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഗ്യാസൊക്കെ ഒന്ന് ഫിറ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അപ്പൂസ് ഇത് ജഗ്ഗ പുകയായിട്ട് നല്ല പണിയിലാണ് കേട്ടോ ഗ്യാസ്. അപ്പോൾ അവിടെ നിന്ന് ഗ്യാസ് ഇങ്ങോട്ട് മാറ്റിയ ഒരു ടൈമിൽ അവിടെ കുറച്ച് പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഞാനത് എന്നും ഇങ്ങോട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ കുറ്റി എന്തോ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു എന്നുള്ളത്. അതിന് ശേഷം ഞാനങ്ങനെ എടുത്തിട്ട് അങ്ങനെ ഡീപ്പായിട്ട് അവിടെ എല്ലാ ടൈമിലൊന്നും അടിച്ചു വരാറില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു അടിഭാഗത്ത് തന്നെ കുറച്ച് എന്താ പറയുക വേസ്റ്റ് ഉണ്ടായിരിക്കും. വേസ്റ്റ് എന്ന് പറയാൻ മാത്രമൊന്നുമില്ല കേട്ടോ, പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അത് അങ്ങോട്ട് ആ ഒരു കള്ളി മാത്രം, ആ ഒരു സ്ലാബിൻ്റെ അടി മാത്രം കറക്റ്റായിട്ട് നമുക്ക് വൃത്തിയാക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് കാരണം അതൊന്ന് മാറ്റിയ സമയത്ത് തന്നെ ഞാൻ വേഗം അടിച്ചു വാരിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അങ്ങനെ കുടുക്കിയും കൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴേക്കും മനു ദേ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് സ്കൂളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് യൂണിഫോമൊക്കെ ഇട്ട് വന്നിരിക്കുന്നു കേട്ടോ. അവർക്ക് ആ ഒരു ഫസ്റ്റ് ദിവസം തന്നെയാണ് കളർ ഉണ്ടായിരുന്നുള്ളൂ. കഴിഞ്ഞ വർഷത്തെ യൂണിഫോം തന്നെ ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് കേട്ടോ. ആ ഒരു ടൈമിൽ മാത്രമേ കളർ ഡ്രസ്സ് ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ യൂണിഫോം തന്നെയാണ് ഇടുന്നത്. അപ്പോൾ ആളതൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോഴാണ് എന്താ ഗ്യാസ് കൊടുക്കുന്നത് കണ്ടിട്ടുള്ളത്. പിന്നെ അതങ്ങനെ നോക്കി നിൽക്കുകയായിരുന്നു കേട്ടോ. അതേ അപ്പൂസിനെ ഞാൻ കുപ്പായിടാതെ നിർത്തിക്കണ വേറൊന്നും കൊണ്ടല്ല കേട്ടോ. സാധാരണ ഞാൻ അങ്ങനെ നിർത്താറില്ല. എല്ലാ ടൈമിലും എന്താ ഡ്രസ്സ് ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ട്രൗസർ മാത്രമേ ഇട്ടിട്ടുള്ളൂ. ആൾക്ക് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നല്ലോ കയ്യിൻ്റെ അവിടെ ഇങ്ങനെ ഒരു മുറി ഉണ്ടായിട്ട്. അപ്പോൾ ഡ്രസ്സ് ഇടാൻ പറ്റണില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ ബനിയനാണ് ഇട്ട് കൊടു ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ബനിയനൊക്കെ അലക്കാനായിട്ടുണ്ട്. ആളൊരു പരിപാടി എന്താ വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് ഡ്രസ്സ് മാറ്റിയിടും കേട്ടോ. എന്നിട്ട് നമ്മളിട്ട ഡ്രസ്സ് എന്തായാലും മുഷിഞ്ഞിട്ടുണ്ടാവുമല്ലോ. ആളെന്ത് ചെയ്യും, കുറേ കഴിയുമ്പോൾ അത് മണക്കണമെന്ന് പറഞ്ഞിട്ട് അത് ഊരിയിടും കേട്ടോ. സ്ഥിരം പരിപാടിയാണ് കേട്ടോ അത്. ആൾക്ക് എപ്പോഴും ഡ്രസ്സ് ഇങ്ങനെ നല്ല മണമായിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഇവരിങ്ങനെ കളിക്കുന്നതുകൊണ്ട് വെള്ളം വെള്ളം കുടിക്കുമ്പോൾ വെള്ളം പോണതുകൊണ്ടൊക്കെ അതിങ്ങനെ മുഷിഞ്ഞുകൊണ്ടിരിക്കില്ല. അപ്പോൾ ആൾ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് ഡ്രസ്സ് മാറ്റുന്നൊരു പരിപാടി ഉണ്ട് കേട്ടോ ആൾക്ക്. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഈ ഒരു വീഡിയോ എടുത്തത് മനു സ്കൂളിൽ പോണതിൻ്റെ മുന്നേ ആയിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെന്താണെന്ന് പറയുക, എൻ്റെ ക്യാമറേൻ്റെ ക്ലാരിറ്റി കുറവ് കൊണ്ടാണ് കേട്ടോ. നല്ല ഭംഗിയിലാണ് ഈ പൂ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ആ ഭംഗി കാണുമ്പോൾ എന്നും പോയിട്ട് ഞാൻ വീഡിയോ എടുക്കും കേട്ടോ. എന്തെങ്കിലും ഒരു ദിവസം വീഡിയോ എടുക്കുമ്പോൾ നല്ല കറക്റ്റായിട്ട് ഭംഗിയിൽ കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ എന്നും ഇങ്ങനെ തന്നെയാണ് കേട്ടോ കിട്ടാറുള്ളത്. അതൊക്കെ കഴിഞ്ഞിട്ട് ഇതേ മനു പോണ ഒരു ടൈമിലാണ് ഞാൻ ആ പൂക്കൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവൻ പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ അവന് ബെൽറ്റ് ശരിയായില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ബെൽറ്റൊക്കെ ശരിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. സ്കൂളത്തെ ബെൽറ്റ് അല്ല കേട്ടോ, അല്ലാതെ ഇങ്ങനെ കറങ്ങുന്നൊരു ബെൽറ്റ് ഉണ്ട് ബെൽറ്റ് ഉണ്ടല്ലോ ചക്രമൊക്കെ ആയിട്ടുള്ള ആ ഒരു ബെൽറ്റാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്നിങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ അതേ നമ്മൾ കറിയിലേക്ക് അരച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ അതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, മഞ്ഞൾപ്പൊടി ഉപ്പും കൂടെ ഇട്ടിട്ടാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ കുരുമുളക് ചേർത്തിട്ടാണ് അരച്ചിട്ടുള്ളത് കേട്ടോ. ജീരകവും കുരുമുളകും കൂടിയാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ അതേ അത് കഴിഞ്ഞപ്പോൾ അപ്പൂസിന് ചട്നിയും ദോശയും വേണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ചട്നി ഇങ്ങനെ കാണിച്ചിട്ട് ആൾക്ക് ദോശ വേണം അതാണ് പറയണത് കേട്ടോ. അപ്പോൾ ദോശ തിരഞ്ഞെടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ഉണ്ടാക്കിയ ആ ഒരു ദോശ ആ ടൈമിൽ തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. പിന്നെ മാവ് ചൂടോടെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മാറ്റി വെക്കുന്നതാണേ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞാൻ നെയ്യ് ഇട്ടിട്ട് അപ്പൂസിന് ഒരു ദോശ ഉണ്ടാക്കി കൊടുത്തു. ആ ഒരു ദോശ ഇനി അപ്പൂസ് കഴിക്കണുള്ളൂ, വേറെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ആ ഒരു ദോശ ഉണ്ടാക്കിയിട്ട് നെയ്യൊക്കെ തേച്ച് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
അപ്പോൾ ഈ ഒരു ടൈമിൽ നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. പെരും മഴ എന്ന് പറഞ്ഞാൽ പെരും മഴ പെയ്യുന്നുണ്ട്. നല്ല ഇരുട്ട് മൂടിയൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. നല്ല ഇടി, നല്ല ഇടിയല്ല, ചെറുതായിട്ട് ഇടിയൊക്കെ വെട്ടുന്നുണ്ട്. അപ്പം അങ്ങനെ ദേ നമ്മൾ ഒരുപാട് വിസിലൊന്നും അടിച്ച് വേവിച്ചിട്ടില്ല കേട്ടോ. ഒരു വിസിലടുപ്പിച്ചിട്ടേ ഉള്ളൂ കുമ്പളങ്ങയ്ക്ക്. എന്നിട്ട് മോരുകറി ആയതുകൊണ്ട് വലിയതാക്കിയിട്ടുണ്ടായിരുന്നു കഷ്ണങ്ങൾ. അങ്ങനെ നമ്മൾ തേങ്ങയൊക്കെ അരച്ചു. അതുപോലെ തൈര് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിലിങ്ങനെ ഒരു കട്ട കട്ടയായിട്ടുണ്ടാവുമല്ലോ, അപ്പോൾ അതൊന്ന് ഇളകാൻ വേണ്ടിയിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ആ ഒരു തൈരും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേ നല്ല മഴ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, നല്ല പെരും മഴ പെട്ടെന്ന് പെയ്യാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ആങ്കർമ ഇട്ടിരിക്കുന്ന തുണി ഉണ്ടല്ലോ, അത് കുറച്ചൊന്ന് വെയിൽ കൊണ്ടോട്ടെ വിചാരിച്ചിട്ടൊന്ന് സ്ഥലം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ അവിടേക്ക് ഇങ്ങനെ മഴവെള്ളം വീഴുകയും, അപ്പോൾ അതൊന്നും ഇങ്ങോട്ട് മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതായിരുന്നു. മഴവെള്ളം വീണ സ്ഥലത്തുനിന്ന് ഒന്നും ഇങ്ങോട്ട് മാറ്റി വെച്ചു കേട്ടോ. അപ്പോൾ അതേ നല്ല മഴ പെയ്യുന്നുണ്ട്, കണ്ടില്ലേ, നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡ്രസ്സൊക്കെ ഒന്നും ഉണങ്ങിയിട്ടില്ല, ഇന്നലെ അലക്കിയിട്ടിരിക്കണതാണ്. ഫുള്ളിപ്പോൾ മഴ തന്നെ ആയതുകൊണ്ട് വെയിലും കാര്യങ്ങളൊന്നും വരാത്തതുകൊണ്ട് പിന്നെ ഏതായാലും നമ്മൾ കൊണ്ട് ഓടേണ്ട ആവശ്യമില്ല കേട്ടോ. മഴ വരുമ്പോൾ മഴയത്തുനിന്ന് എടുക്കാനും വെയിൽ വരുമ്പോൾ വെയിലത്തേക്ക് ഇടാനും അങ്ങനെ കൊണ്ട് ഓടേണ്ട ആവശ്യമൊന്നുമില്ല. അവിടെ തന്നെയാണൊക്കെ നമ്മൾ സെറ്റാക്കിയിട്ടുള്ളത്. ആ ഷീറ്റും കൂടിയും കെട്ടിയതുകൊണ്ട് അതൊരു കാര്യമായിട്ടുണ്ട് കേട്ടോ. ഇപ്പം മുകളിൽ കൊണ്ടുപോയി ഇടാറില്ല. ഇനിയിപ്പം അടച്ച് മഴ പെയ്യുമ്പോൾ നമുക്ക് മുകളിലൊക്കെ കൊണ്ടുപോയി ഇടേണ്ടി വരും. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാൻ അവിടെയൊക്കെ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. ഇതുവരെ ഞാൻ വീഡിയോസിൽ അവിടെയൊന്നും കാണിച്ചിട്ടൊന്നുമില്ല. പിന്നെ അത് അത് കഴിഞ്ഞു. അപ്പോൾ വേഗം വന്നിട്ട് പപ്പടം കാച്ചാലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് പപ്പടമൊക്കെ പൊട്ടിച്ച് വറുത്തിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ഇത് കറിയിലേക്ക് കടുകും ഉലുവയും അതുപോലെ വറ്റൽമുളകും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്ത് വറുത്തിടാണ് കേട്ടോ. കറിവേപ്പില ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് എടുത്ത് കൊടുക്കണേ, ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതേ കറിക്കുള്ളതൊക്കെ ഒന്ന് സെറ്റാക്കി നമ്മളതിൽ വറുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരുപാട് വെള്ളമൊന്നും ചേർത്തിട്ടില്ല, നമ്മൾ ചെറിയ വെള്ളത്തിലാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. കട്ടിയിൽ ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇതേ കണ്ടില്ലേ, ഇതൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ അപ്പൂസ് ദോശയൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ കടുക് കുറച്ച് പൊട്ടിച്ചിട്ട് നമ്മൾ അതിലേക്ക് ഉപ്പേരി ഉണ്ടാക്കി ഉപ്പേരി ഇടുകയാണ് കേട്ടോ. കോവയ്ക്കുള്ള ഉപ്പേരി, കോവയ്ക്കുള്ള ഉപ്പേരി എന്നല്ല, ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കോവയ്ക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ അതിലേക്ക് കുറച്ചൊന്ന് പഴുത്ത കോവയ്ക്കും കൂടി ഉണ്ട് കേട്ടോ. പിന്നെ അതും കുഴപ്പങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അതും എടുത്തിട്ടുണ്ട്. ഒരുപാട് ഉറപ്പും കാര്യങ്ങളും മൂപ്പേറിയിട്ടൊന്നുമില്ല, അതും സോഫ്റ്റായി തന്നെയാണ് ഇരിക്കുന്നത്. പിന്നെ നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കാതെ ആ എണ്ണയിലിട്ട് വാട്ടി തീ കുറച്ചിട്ടിട്ട് അങ്ങനെ അതങ്ങോട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. വെള്ളം തീരെ ഒഴിച്ചു കൊടുക്കാറില്ല. പിന്നെ ഞാനതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദേ അതൊക്കെ അവിടെ റെഡി ആയിട്ടോ. നമ്മൾ അടുക്കളയിലുള്ള പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ മീൻ വറക്കാൻ വേണ്ടി ഇരിക്കുന്നുണ്ട്. അപ്പോൾ മീനിപ്പോൾ വേണ്ട, രാത്രി ആകുമ്പോൾ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇപ്പോൾ അതൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ, അതൊന്നും കാണിച്ചിട്ടില്ല.
പിന്നെ അതേ അതൊക്കെ ഞാൻ മാറ്റി വെച്ചു. പപ്പടമൊക്കെ കാച്ചിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ പപ്പടം കുപ്പിയിലേക്ക് ആക്കാൻ വേണ്ടി നോക്കിയപ്പോഴാണ് കുപ്പി കഴുകാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൂസ് പപ്പടം എടുത്തതിന് ശേഷം കുപ്പി അവിടെ സൈഡിൽ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് കഴുകി വെച്ചതാണെന്നുള്ള ഓർമ്മയിൽ നിൽക്കുമായിരുന്നു കേട്ടോ. എന്നും പപ്പടം കാച്ചാറില്ലല്ലോ, അപ്പോൾ അത് കഴുകി വെച്ചതാണെന്നുള്ള ഓർമ്മയിൽ നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് ഇപ്പോഴാണ് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇത് രാവിലെ തൊട്ട് ഞാൻ ദോശ ഉണ്ടാക്കുന്ന ഒരു സമയത്ത് അപ്പൂസ് ഇങ്ങനെ വാശിയൊക്കെ പിടിച്ചിട്ട് ഞാൻ ഒറ്റ കൈ കൊണ്ടൊക്കെ ദോശ ഉണ്ടാക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദോശയുടെ മാവൊക്കെ സ്റ്റവിൻ്റെ കൂടെ പോയിട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതേ ഇന്ന് എന്താണെന്നറിയില്ല, സ്റ്റൗമ്മൽ എന്താ കുറച്ച് എന്താ പറയുക തുടയ്ക്കാനും കാര്യങ്ങളൊക്കെ ഉള്ളതായിട്ടുണ്ടായിരുന്നു. സാധാരണ നമ്മൾ ഫുഡ് ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ആവാറൊന്നുമില്ല കേട്ടോ, നമ്മളെ സ്റ്റൗമ്മയ്ക്ക് അങ്ങനെ ആവാറൊന്നുമില്ല. അപ്പോൾ ഏതായാലും ഇന്നിപ്പോൾ അതും കൂടി വേഗം ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ തന്നെ ചെറിയ ചൂടുണ്ട് കേട്ടോ സ്റ്റൗവൊക്കെ. ഈ സൈഡിലുള്ള ഞാനിപ്പോൾ ഈ നന്നാക്കിക്കൊണ്ടിരിക്കുന്ന സ്റ്റൗവ് എന്താ പറയുക ചൂടുണ്ട് കേട്ടോ. എന്നാലും ഞാനത് ആ ഒരു ടൈമിൽ തന്നെ നമ്മളതത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ പ്രാണി വരുന്നതൊക്കെ ഒന്ന് മാറ്റമുണ്ടാവുമല്ലോ വിചാരിച്ചിട്ട് ഒന്നങ്ങനെ അടുക്കളയത്തെ പരിപാടികളൊന്നും ഞാനൊന്നും മാറ്റി വയ്ക്കാറില്ല കേട്ടോ. വേറെ എന്ത് പരിപാടിയാണെങ്കിലും ഞാൻ പോട്ടെ നീട്ടി വയ്ക്കും കേട്ടോ. ഇപ്പം വയ്യ ഇപ്പം വയ്യ എന്നൊരു തോന്നൽ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാനതപ്പം മാറ്റി വയ്ക്കും. പക്ഷേ ഞാൻ ഇവിടുത്തെ ഒരു കാര്യങ്ങൾ മാത്രം ഞാൻ മാറ്റി വയ്ക്കാറില്ല. പിന്നെ അത് ചെയ്യാൻ തോന്നൂല്ല കേട്ടോ, പിന്നെ ചെയ്യാൻ ഭയങ്കര മടിയായിരിക്കും. അപ്പോൾ ആ ഒരു ടൈമിൽ തന്നെ അത് കഴിഞ്ഞിട്ടേ ബാക്കി എന്തുള്ളൂ എന്ന മട്ടിലാണ് ഞാൻ നിൽക്കാറുള്ളത്. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് സോപ്പിട്ട് തന്നെ ഞാൻ വിമ്മുണ്ടല്ലോ നമ്മൾ പാത്രം കഴുകണേ ആ ഒരു ഇതിട്ടിട്ട് തന്നെ നമ്മൾ ഉരച്ച് വൃത്തിയാക്കാറുള്ളത് കേട്ടോ. എന്നിട്ട് രണ്ട് പ്രാവശ്യം അങ്ങോട്ട് തുടച്ച് നന്നാക്കുകയാണ് ചെയ്യാറുള്ളത്. പിന്നെ ഇത് എവിടെയൊക്കെ ഒന്ന് തുടച്ച് ഇവിടെയൊക്കെ വെള്ളവും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിടണം. ഇപ്പോൾ സമയം ഒരു പത്തര ഒക്കെ ആയിട്ടേ ഉള്ളൂ കേട്ടോ. മനു പോയതിന് ശേഷമാണ് നമ്മൾ കറീൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പൂസിനെ അംഗനവാടി കൊണ്ടുപോകാൻ പറ്റണില്ലല്ലോ, അപ്പോൾ അതൊരു അത് കാരണം സാവധാനമായിട്ടുണ്ട് കേട്ടോ. സാധാരണ മനു പോകുമ്പോഴേക്കും എൻ്റെ പണികളൊക്കെ കഴിയാറുള്ളതാണ്. അപ്പോൾ അതേ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ആ മനു ഉറങ്ങിയപ്പോൾ അപ്പൂസ് ഉറങ്ങിയപ്പോൾ ചോറുണ്ണാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ വീഡിയോകൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ പുതിയ കുറച്ച് കൂട്ടുകാർ നമ്മുടെ ഫാമിലിയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. നാളെ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. മഴ വരുന്നുണ്ട്, ഇപ്പം ഫുള്ള് മഴ തന്നെയാണ്. അപ്പോൾ അപ്പൂസ് ഉറങ്ങിയപ്പോൾ ഞാൻ വേഗം ചോറൊക്കെ ഉണ്ണാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ ചോറുണ്ണാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഉപ്പേരിയും കറിയും പപ്പടവുമാണ് ഉണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഒരു മാങ്ങയും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നാളെ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.